ഏറ്റവും ബഹുമാന്യരായ ജനാധിപത്യ വിശ്വാസികളെ, നമസ്കാരം. ഞാനിപ്പോ ഒരു വീഡിയോയുമായി വരുന്നത്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിൽ, ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചില ആളുകൾ എൻ്റെ സംസാരത്തിൽ വന്ന ചില സ്ഖലിതങ്ങൾ, ചില അബദ്ധങ്ങൾ, തെറ്റുകൾ എന്ന് തന്നെ പറയാം, അതിങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കണ്ടോ റിഷാദ്, കണ്ടോ, സമുദായത്തെ കുറ്റപ്പെടുത്തുന്നു, ആക്ഷേപിക്കുന്നു, കളിയാക്കുന്നു, പരിഹസിക്കുന്നു. അവൻ സമുദായത്തിൽ നിന്ന് പുറത്തുപോയി, ഒറ്റുകാരനാണ്, അവൻ എന്തൊക്കെയോ പാർട്ടിയിൽ നിന്ന് വാങ്ങി സമുദായത്തെ ഒറ്റുകൊടുക്കാൻ നടക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ഒരു സംസാരം അതിങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ എൻ്റെ ബഹുമാനരായ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ചില ആളുകൾ ഫേസ്ബുക്കിൽ എൻ്റെ പ്രൊഫൈലിൽ ഞാൻ ഓരോ പോസ്റ്റ് ഇടുമ്പോൾ അതിൽ വന്ന് ഇങ്ങനെ കമന്റ് എഴുതുകയാണ്. എന്താണ്? ഇവനെനിക്കറിയാം, എൻ്റെ നാട്ടുകാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ ആ പോസ്റ്റ് ആ ആളുകളെ പരിശോധിക്കുമ്പോൾ, അവരുടെ പേജിൽ കയറി നോക്കുമ്പോൾ ഒരു ഫ്രണ്ട്സ് പോലുമില്ല. എൻ്റെ ഫ്രണ്ട്സ് അല്ല, അവർക്ക് തന്നെ ഒരു ഫ്രണ്ട്സ് പോലുമില്ല. ജസ്റ്റ് ഈ തെറി എഴുതാൻ വേണ്ടി മാത്രം ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് എടുത്ത് വരിക. ഇതിനിപ്പോ 10 ഏക്കർ സ്ഥലം വാങ്ങണ കൈയൊന്നും വേണ്ടല്ലോ, ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കാൻ നിസ്സാര സെക്കൻഡുകൾ മതി. എന്നിട്ട് വന്ന് എഴുതി വിടുക. പിന്നെ വേറെ ഒരുത്തനെ കണ്ടു ഞാൻ, അതൊരു ഒറിജിനൽ ഐഡിയ, അന്വേഷിച്ചാൽ മതി. അപ്പൊ ഞാൻ അവനെ ഒന്ന് പേര് നോക്കി. അവ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പൈസയായിട്ടും ഡ്രസ് എടുത്തു പറയാൻ പാടില്ല, പക്ഷെ ഇങ്ങനത്തെ സന്ദർഭത്തിൽ എടുത്തു പറയാം. പൈസയായിട്ടും ഡ്രസ്സുകളായിട്ടും ഒക്കെ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിപ്പോയ ഒരുത്തനാണ്. ഇപ്പോ ഞാൻ അവനെ കാണാറില്ല, കൊടുക്കാറില്ല. പിന്നെ അവന്റെ വീട് പണി നടക്കുന്ന സമയത്ത് 4 ലോഡ് ചെങ്കല്ല് ചോദിച്ചിരുന്നു. അന്ന് എൻ്റെ അടുത്ത് പൈസ കുറച്ച് കുറവായപ്പോ അത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ആളുകൾ വന്ന് പരിഹസിക്കുക. പിന്നെ ഞാനിത് ചെയ്യാൻ കാരണം അതൊന്നുമല്ല, വേറെ ചില ആളുകളുടെ പരിപാടി എന്താ പറയുക. അപ്പൊ നമ്മുടെ മൈനോറിറ്റി മോർച്ച മലപ്പുറം ജില്ലാ കമ്മിറ്റിയിൽപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ഷാജി ജോസഫ്, അദ്ദേഹം എൻ്റെ ഒരു ഇതിൽ വന്നിട്ട് ലൈക്ക് ചെയ്ത് എന്നെ റിഷാദ് സുല്ലമി എന്നൊക്കെ വിളിച്ചു വന്നപ്പോ അതിന്റെ താഴെ ഒരു RP vlog, ഇവനൊന്നും വലുതാക്കാനോ ചെറുതാക്കാനോ അല്ല, ഇതൊന്നും ഒരു അഡ്രസ്സും ഇല്ലാത്ത സംഗതികളാ എഴുതുന്ന. എന്ത് 4 നക്കാപ്പിച്ചക്ക് വേണ്ടി സംഖ്യയുടെ അങ്ങനെ വളരെ വൃത്തികെട്ട, ഒരിക്കലും വായിക്കാൻ പറ്റാത്ത പന്നത്തെറി. അത് കഴിഞ്ഞിട്ട് പറയാ, ഷാജി താങ്കളോട് ബഹുമാനം മാത്രമേ ഉള്ളൂ മിസ്റ്റർ, കാരണം ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും താങ്കൾ താങ്കളുടെ മതത്തെ ഒറ്റില്ല, ക്രിസ്ത്യാനിയെ വേദനിപ്പിക്കില്ല. അവൻ ആ റിഷാദ് അങ്ങനെ അല്ലെന്നേ, ഞങ്ങളെ മുസ്ലിംസിനെ പച്ച തെറി വിളിച്ചു നടക്കുകയാണ്. ഏയ്, ഞാൻ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയട്ടെ, ഈ മുസ്ലിംസ് എന്ന് പറഞ്ഞത് നിങ്ങൾ കുറച്ച് നാലാളുകളാ. മൂരി ലീഗിൽപ്പെട്ട കുറച്ച് സൈബർ പോരാളികളും ജനാബത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഈ പറയുന്ന മൗദൂദിസ്റ്റ് ജിങ്കോയിസ്റ്റ് തീവ്രവാദികളും നിങ്ങളാണോ സമുദായം? സമുദായത്തിന്റെ അട്ടിപ്പേർ നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണോ? അല്ല, നിങ്ങൾ സമുദായത്തിന്റെ ഒന്നുമല്ല. ലൈസു ബിശൈഇൻ, നിങ്ങളൊന്നുമല്ല, നിങ്ങൾ സമുദായത്തിന്റെ ഒന്നുമല്ല. എന്നിട്ട് നിങ്ങൾ എന്നെ മതഭ്രഷ്ടനാക്കുക. എന്റെ പ്രിയപ്പെട്ട സമുദായമേ, എന്റെ രണ്ടാം ക്ലാസ് മുതൽ മതത്തെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, പടച്ചറബിനെ കുറിച്ച് പഠനം നടത്തി വ്യത്യസ്തമായ മതഗ്രന്ഥങ്ങളിലൂടെ ദൈവത്തെ അടുത്തറിയാനും പഠിക്കുവാനും ശ്രമിച്ച ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. അയെന്നെയാണോ നിങ്ങൾ ആക്ഷേപിക്കുന്നത്? എന്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആ വേളകളിലെല്ലാം എനിക്ക് സമാധാനം നൽകിയത് അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദഅാഹു വയക്ശിഫു സ്സൂഅ വയജഅലുക്കും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ് അഇലാഹും മഅല്ലാഹ് ഖലീലം മാ തദക്കറൂൻ. ആ വിശുദ്ധ ഖുർആനിലെ എന്റെ റബ്ബിന്റെ, പടച്ച റബ്ബിന്റെ, സർവാധിനാഥനായ സർവേശ്വരന്റെ വചനാമൃതമാണ് എനിക്ക് സമാധാനം നൽകിയത്. നീ എന്തു പ്രയാസത്തിലും കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും അകപ്പെട്ടാലും നീ സഹായം ചോദിച്ചു വിളിച്ചാൽ നിനക്ക് മാർഗം കാണിച്ചു തരാൻ, നിന്നെ രക്ഷിച്ച് സംരക്ഷിച്ചു പിടിക്കുവാൻ ഏകനായ സർവാധിനാഥനായ ദൈവത്തിന് പുറമെ നിനക്ക് വേറെ വല്ലവരും വേണോ? വേറെ വല്ലവരും ഉണ്ടോ? ഇല്ല റബ്ബേ, എനിക്കവിടുന്ന് മാത്രം മതി എന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നവനാ ഞാൻ. അറിയോ? അത് ഞാൻ എന്റെ രണ്ടാം ക്ലാസ് മുതൽ പഠിക്കുന്നതാ. ഋഗ്വേദത്തിന്റെ 10-ാം മണ്ഡലത്തിലെ 121-ാമത്തെ ശ്ലോകം 8-ാമത്തെ ഋക്കിൽ പറയുന്ന ഏകനായൊരു ദൈവമുണ്ട്. ഹിരണ്യഗർഭ സമവർത്ത താഗ്രേ ഭൂതസ്യ ജാത പതിരേക ആസിദ് സദാധാര പൃഥിവീം ദ്യാം ദേമാം കസ്മൈ ധാവായ ഹവിഷാം വിധേമ. ഋഗ്വേദം 10-ാം മണ്ഡലം 121-ാമത്തെ ശ്ലോകം 8-ാമത്തെ ഋക്ക്. ആദിയിൽ ഹിരണ്യഗർഭൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനാണ് സകലമാന ചരാചരങ്ങളെയും പടച്ചു പരിപാലിക്കുന്നത്. ഭൂമിയെയും സ്വർഗത്തെയും അവൻ അതത് സ്ഥലങ്ങളിൽ സ്ഥാപിച്ചു. അവനിൽ നിന്നാണ് സർവവും ഉത്ഭവിച്ചത്. അതിനാൽ ആ ദൈവത്തിന്റെ മുന്നിൽ മാത്രം നീ നിന്റെ ഹവിസ്സർപ്പിക്കുക, ആരാധനകൾ അർപ്പിക്കുക എന്ന് പഠിപ്പിച്ച ഏകനായ ആ സർവാധിനാഥനായ ദൈവം പടച്ച തമ്പുരാൻ, ആ ദൈവത്തെ വിശ്വസിക്കുന്ന, ആ ദൈവത്തിൽ സർവസ്വവും സമർപ്പിക്കുന്ന വിശ്വാസിയാണ് ഞാൻ, മുസ്ലിമാണ് ഞാൻ, മുഅ്മിനാണ് ഞാൻ. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നത് എന്റെ ഈ വിശ്വാസത്തെ, എന്റെ മതദർശനത്തെ അത് പുറകിലേക്ക് വലിച്ചെറിഞ്ഞിട്ടല്ല, അതെന്റെ ഹൃദയത്തിൽ ചേർത്തു പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ പാർട്ടിയുമായി മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്കറിയോ, BJPയുടെ പൊതുയോഗങ്ങൾക്ക് വേണ്ടി അന്യ ജില്ലകളിലേക്ക് പോകുമ്പോ ഈ പറയുന്ന പാർട്ടി പ്രവർത്തകരുടെ വീട്ടിൽ, അവരുടെ വീടിനകത്തു പായ വിരിച്ച് അവിടെ നിന്നും നമസ്കരിക്കുന്നവനാണ് ഞാൻ. ആ എന്നെയാണോ നിങ്ങൾ മതഭ്രഷ്ടനാക്കുന്നത്? ആ എന്നെയാണോ നിങ്ങൾ മൂരി ലീഗുകാരനെ കുറിച്ച്, മൗദൂദിസ്റ്റ് ജിങ്കോയിസ്റ്റ് തീവ്രവാദികളെ കുറിച്ച് പരാമർശിച്ചതിന് എന്നെ മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തേക്കെറിയാൻ നിങ്ങൾ ശ്രമിക്കുന്നത് ആണോ? ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, എന്നെ കുറിച്ച് ആക്ഷേപങ്ങൾ പറഞ്ഞപ്പോ എന്റെ കുടുംബത്തെ, എന്റെ പിതാവിനെ, എന്റെ മാതാവിനെ, ഞാൻ ഈ ലോകത്തെ ഏറ്റവും ബഹുമാനിക്കുന്ന എന്റെ പ്രിയങ്കരനായ പിതാവിനെ, എന്റെ ഉപ്പയെ, അദ്ദേഹത്തെ വരെ വൃത്തികെട്ട രീതിയിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ മൗദൂദിസ്റ്റ് ജിങ്കോയിസ്റ്റുകളും മൂരി ലീഗുകാരനും പിന്നെ കുറെ മാപ്ലാവുകളും വന്ന് തെറി പറയുമ്പോ അത് കേട്ട് ഇതിലൂടെ കേട്ട് ഇതിലൂടെ വിടാൻ കഴിയില്ല. ചില സമയങ്ങളിൽ പ്രകോപിതനാകും. ആ സന്ദർഭത്തിൽ എന്റെ വായിൽ നിന്ന് വന്ന ഒരു സ്ഖലിതത്തെ പിടിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ മതഭ്രഷ്ടനാക്കുകയാണോ? അതിന് ഈ മതം നിന്റെയൊക്കെ പിതാവിന്റെ ഓശാരം ലഭിച്ചതാണോ? അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ ഇതിന്റെ ഇടക്ക് പറയേണ്ട വേറൊരു കാര്യം, ഞാൻ എന്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എന്നെ മതത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്ന ഈ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, ഈ മൂരി ലീഗിന്റെ സൈബർ കീടങ്ങളും അതുപോലെ മൗദൂദികളും, ഇവര് പുട്ടിയടിക്കുന്നുണ്ട് ഒരാൾക്ക്. ആർക്കെന്നറിയോ? കേരളം മുഴുവനും, കേരളക്കര മുഴുവനും അപരാധിച്ച് നടന്ന് പാവപ്പെട്ട സ്ത്രീകളുടെ മാനത്തിന് വില പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ പിമ്പിനെ, ഒരു പൊളിറ്റിക്കൽ പെർവർട്ടിനെ, ഒരു രാഷ്ട്രീയ തെമ്മാടിയെ അവന് പുട്ടിയടിക്കുന്ന പണിയായി ഇവർക്കുള്ളത്. രാഹുലിക്ക, ഞങ്ങളെ രാഹുലിക്ക പാവാട എന്നും പറഞ്ഞിട്ട് കേരളത്തിൽ നിന്ന് ഒളിച്ചു കിടന്ന ഈ പറയുന്ന രാഷ്ട്രീയ തെമ്മാടിക്ക് അവന് ലാവളമൊരുക്കുന്നവർ, അവന് ലാവളമൊരുക്കുന്നവർ അവരാണ് എന്നെ മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തേക്കെറിയാൻ ശ്രമിക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ എന്നെ തെറ്റിദ്ധരിച്ചവരോട്, പിന്നെ ഞാൻ സിദ്ദീഖുൽ അക്ബറിനെ കളിയാക്കി, ആയിഷ ബീവിയെ കളിയാക്കി എന്ന് പറയുന്നവരോട് ഞാൻ ആരെയും പരിഹസിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് പ്രകോപനമുണ്ടായപ്പോ, ദേഷ്യം വന്നപ്പോ ഒന്നാം ഖലീഫ മഹാനായ സിദ്ദീഖുൽ അക്ബർ പോലും അദ്ദേഹത്തിൽ നിന്ന് കടുത്ത വാക്കുകൾ വന്നുപോയി. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയിൽ നിന്ന് കടുത്ത വാക്കുകൾ വന്നുപോയി. അത് ദേഷ്യം പിടിക്കുമ്പോഴൊക്കെ നമുക്ക് തെറി പറയാനുള്ള തെളിവാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. സിദ്ദീഖുൽ അക്ബറിന്റെ ആയിഷ ബീബിയുടെ കാൽപാദങ്ങളിൽ പുരണ്ട ഒരു പിടി, ഒരു തരി മണലിന്റെ പോലും പവിത്രതയില്ലാത്ത ഞാൻ, എനിക്ക് ഈ മൂരികളും ഈ മൗദൂദിസ്റ്റ് ജിങ്കോയിസ്റ്റുകളും കൂട്ടം ചേർന്ന് സൈബർ ആക്രമണം നടത്തിയപ്പോ ഒരു വേള പിടിവിട്ടുപോയി. എന്റെ വായിൽ നിന്ന് അബദ്ധം വന്നു, എന്റെ ആക്ഷനിൽ മോശം ആക്ഷൻ വന്നു. ഞാൻ എന്റെ സമുദായത്തോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ എന്റെ സമുദായത്തോട് അതിൽ ക്ഷമ ചോദിക്കുന്നു. ഞാൻ ക്ഷമ ചോദിക്കുന്നത്, മാപ്പ് പറയുന്നത് ഈ മൂരികളോടല്ല, മൗദൂദിസ്റ്റ് ജിങ്കോയിസ്റ്റ് തീവ്രവാദികൾ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അപ്പോസ്തലന്മാരോടല്ല, എന്റെ സമുദായത്തോട്. നിങ്ങളെ ഈ സമുദായമായിട്ട് ഞാൻ ഗണിച്ചിട്ടില്ല. പിന്നെ നിങ്ങളെങ്ങനെയാണോ ഇങ്ങോട്ട് പോരാടുന്നത് അതേ രീതിയിൽ അതേ ശൈലിയിൽ തിരിച്ചും പോരാടുന്നത് എന്റെ ഖുർആനീകപരമായ എന്റെ റബ്ബിന്റെ നിർദ്ദേശമാണ്. വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ. ഖുർആൻ പറഞ്ഞതാ, തിന്മയ്ക്കു പകരം തത്തുല്യമായ തിന്മയാണ്. തിന്മയ്ക്കുള്ള പ്രതിവിധി തത്തുല്യമായ തിന്മ കൊണ്ടുള്ള അതിന്റെ ആ ഒരു പ്രത്യാക്രമണമാണ്. അതാ ഖുർആൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എന്നെ തെറി വിളിച്ച് ആക്ഷേപിച്ചു വരുമ്പോ, പണ്ട് ഗാന്ധിജി പറഞ്ഞ പോലെ ചവിട്ട് കിട്ടിയപ്പോ അല്ലയോ പരന്ത്രീസുകാര അവിടുത്തെ ഷൂവിന് നൊന്തോ എന്ന് പറയുന്ന കൂട്ടത്തിൽ നിങ്ങൾ കുഞ്ഞുമാനെ നോക്കണ്ട. ആ കൂട്ടത്തിൽ നിങ്ങൾ എന്നെ നോക്കണ്ട. ആ കൂട്ടത്തിലല്ല. ഈ പറയുന്ന നിങ്ങളോട് നിങ്ങളേതു തരത്തിലാണോ വരുന്നത് അതേപോലെ കട്ടയ്ക്ക് കട്ടയായി ഞാനുണ്ടാകും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.